ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Channel
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് നമ്മളെ ആൾക്കാർക്ക് അറിയുമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്നാലും ഒന്നും കൂടി പറയാണ്, നമ്മളുടെ ഫാദേഴ്സ് ഡേ ആണ്. അപ്പോൾ സനാക്കുട്ടിയും മിയാസ് കുട്ടിയും അവരെ ഉപ്പാക്കും ഒരു സർപ്രൈസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സർപ്രൈസ് പറഞ്ഞാൽ വലിയ സർപ്രൈസ് ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു മധുരത്തുമെന്ന് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എല്ലാ വർഷവും ചെയ്യാറില്ല, പക്ഷെ ഇപ്പം ഇന്ന് അത് ഒരു ഞായറാഴ്ച വന്നത് കാരണം കൊണ്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹം, അവർക്കൊരു നിങ്ങൾക്ക് എന്നാ ബാക്കി എന്നാ വാങ്ങിക്കൊടുക്കണോ, കേക്ക് മതി എന്നാ പറഞ്ഞിരിക്കണം.
കേക്ക്.
അപ്പോൾ അവരെന്തായാലും ഇപ്പം ഞായറാഴ്ച ആയത് കാരണം കൊണ്ട് അവർക്ക് എന്തോ പുറത്ത് പോയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ സനാമിയാസും ഒരു കേക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം ഇങ്ങനെ നടന്നിട്ടൊക്കെ പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ കടയിലെത്തിയിട്ട് കേക്ക് വാങ്ങണ വീഡിയോ എന്തായാലും കാണിച്ചാൽ, നമ്മൾ റോട്ടിൽ കൂടെ ഫുള്ള് ട്രാഫിക് ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇവരെ ഫോണും വീഡിയോ എടുത്തിട്ട് പോകാനും അതുപോലെ ഇവരെ കൈ പിടിച്ച് നടക്കാനും എനിക്ക് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പം നമ്മൾ കടയിൽ പോയിട്ട് ചെറിയ കേക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക. നമ്മൾ സാധാ കേക്കില്ല, എന്തായാലും ഒരു ഐസ് കേക്ക് ഐസ് കേക്ക് വാങ്ങിക്കൊടുത്താലാണ് ഞങ്ങൾക്ക് കാര്യമുള്ളൂ. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഐസ് കേക്കാണ് ഇഷ്ടം. എനിക്ക് എനിക്ക് ഐസ് കേക്കാണ് ഇഷ്ടം കുട്ടികൾക്കൊക്കെ. അപ്പം നമുക്ക് അതന്നെ വാങ്ങാം.
எனக்கு ஐஸ் கேக் தான்.
ജസ്റ്റ് ചെറിയ വലിയൊരു വലിയൊരു കേക്കൊന്നും പോകണില്ല, ചെറുതൊരു വാങ്ങാം. നമ്മൾ ഇത്രയും ഇവർക്ക് കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവരെല്ലാവർക്കും അവരുടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവരുപ്പ എന്തായാലും വാങ്ങിക്കൊടുക്കും. എനിക്ക് എന്തായാലും ആ ഒരു യോഗം, ഞങ്ങൾക്ക് എന്തായാലും ആ യോഗം ഇല്ലാണ്ടായി. അപ്പം എന്തായാലും അവർ കുട്ടികൾക്ക് അവരുടെ ഉപ്പാക്ക് വാങ്ങിക്കൊടുക്കണം എന്നാണ്. അപ്പം നമുക്ക് എന്തായാലും ചെറിയ ഒരു സെലിബ്രേഷൻ ആക്കാം ഫാദേഴ്സ് ഡേക്ക്. അപ്പം എല്ലാവരും വലിയ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. കേക്ക് இருக்கா அக்கா? ம் என்ன எதுல இருக்கு?
எனக்கு ஜூஸ் வாங்கிட்டா.
ஜூஸா?
அம்மா அங்க பாரு.
கேக்கு பாருமியா சார், நமக்கு எந்த கேக்கு வாங்க பாக்கு?
எனக்கு அந்த ரெட் பெரி வாங்க.
அது பாரு, அந்த அது வாங்கிக்கலாமா? நல்லா இருக்கா? கடைசியில இருக்கிறது.
பர்பிள் பெரியா?
ஆ, அதுல ஆரஞ்சு கலர் உண்டு.
பர்பிளா?
எது வாங்க?
பொம்மை கேக்கு.
அது டம்மி மியா சார் பொம்மை கேக்கு.
அந்த பொம்மை கேக்கு தான்.
இதுல அந்த அந்த பர்பிள் இந்த கலர் வாங்கலாமா, அந்த கலர் வாங்கலாமா?
பர்பிள் கலர் வேண்டாம்.
அந்த கலர்ல அது என்னென்ன ஃப்ளேவரு? ஆ மியாஸ் ப்ளூபெர்ரி. கீழே இருக்கிறதுனா ஸ்ட்ராபெரியா?
ஸ்ட்ராபெரி. பா ப்ளூபெரி பரி. மா ப்ளூபெரி.
ப்ளூபெரியா?
ஸ்ட்ராபெரி. ப்ளூபெரி.
ப்ளூபெரியா?
ப்ளூபெரியா வாங்கிக்கோ.
ப்ளூபெரியே கொடுங்கண்ணா. அது
அம்மா உங்க பாருமா, காசு அடிக்கிற மாதிரி காசு வருது.
அது அரை கிலோ தானேண்ணா? அது அப்படியே கொடுத்துருங்கண்ணா.
ஆ அங்க பாரு, காசு மாதிரி வெடிக்கிற மாதிரி வருது பாரு. இதாங்க பாரு, காசு வெடிச்ச காசு வருது பாரு.
അപ്പോൾ നമ്മൾ ബ്ലൂബെറിയിലെ ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ട്.
இது காசு வெடிச்சா காசு வருதுல்ல, காசு வருது.
പേരെഴുതണ്ട സാന?
நான் ஜூஸ் வாங்கிக்கிறேன். பட்
എന്ത് ജ്യൂസ്? കവിൻസാ? சரி கொடுத்துருங்க.
எப்போ இல்லை
ஏன் சார் അത് എടുത്ത കുടിക്കണം.
நல்லாவே இருக்காது அது.
ഒരു ഇത് കൊടുക്കണം, സ്പ്രൈറ്റ്.
இப்ப நான் இது எனக்கு ரொம்ப பிடிக்கும்.
அதே கொடுத்துருங்க பாட்டில்.
சும்மா வீடியோ எடுக்க
இந்த கேக்கு சொல்லியிருக்காங்க. டோனட்ஸ் பர்சான டோனட்ஸ்.
எங்க டோனட் இல்ல, நான்லாம் சாப்பிடவே இல்லை.
தா நம்மளும் ஒரு வாட்டி சா வாங்கி சாப்பிடல டோனட்ஸு. நம்ம அன்னைக்கு போ போனாட்டி தொழுவ போனப்போ ஒரு கடையில் நெய்த்தி ஏறி பன்னு மேலே கொஞ்சம் க்ரீம் எல்லாம் பூசி கொடுக்கல டோனட்ஸ் சொல்லி. அது அவ்வளோதாப்பா. ஆ
ம் ஓபன்
ஓப்பன் பண்ணி குடிக்க ஆரம்பிச்சிட்டிங்களா? என்ன சனா குடிக்கிறேன்? ஏன் நல்லா இல்லையா? நல்லா இருக்கா? நல்லா இல்லையா?
நல்லாவே இல்லை.
நல்லா இல்லையா?
அது இனிப்பு இருக்காது.
ஓகேவா?
Mia Sanamiyaz Father's Day.
ஆ Sana Miyaz உங்கள் பேர். ஓகேப்பா,
Sanamiyaz Father's Day Sanamiyaz.
நம்மளோட கேக்கு ready. Father's Day நீங்கள் உங்கள் அப்பாவுக்கு தானே கொடுக்குது, அப்போ உங்கள் பேர் வச்சு தான் வைப்பாங்க.
எங்க பாரு கேக்கு.
பாருங்க நம்மளோட கேக்கு பர்த்டே கேக்கானே. അപ്പോൾ നമ്മൾ കേക്കൊക്കെ വാങ്ങി നടന്ന് വീട്ടിലെത്തുമ്പത്തിനും ഇവിടെ വാതിലൊക്കെ തുറന്നിട്ട് വന്നിക്കണു തോന്നുന്നുണ്ട്. വന്നിട്ട് സൗണ്ടൊന്നും കേൾക്കാല്ല ടി വിയുടെ ഒന്നും. അപ്പോൾ കടന്നുറങ്ങാൻ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉറങ്ങട്ടെ. അത് അപ്പത്തിനും നമുക്ക് ഉള്ളിൽ ഒരു ചെയറും നമ്മുടെ ഇതൊക്കെ സെറ്റാക്കാം.
செட்டப் செட்டாக்கா.
അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാ? അപ്പോൾ എന്താ ഇന്നത്തെ സ്പെഷ്യൽ? എന്താ മിയാസു?
Valentine's Day, Daddy Day,
വാലൻസ് ഡേവാ? Daddy day? ഏ ഡാ
Mother Daddy Mother Day.
Daddy mother day അല്ല, മദർ ഡേ. മദർ ഡേ അല്ലമ്മ, ഡാഡി ഡേ. മിയാസാனா கரெக்டாக சொன்னேன். ஃபாதர்ஸ் டேன்னு சொல்லாமல் டாடி டே. இனி முதல் ஃபாதர்ஸ் டேன்னு வேண்டாம், டாடி டேன்னு இட்டுக்கோ சரியா? അതുപോലെ മദേഴ്സ് ഡേ വരുമ്പോൾ മദേഴ്സ് ഡേ വരുമ്പോൾ എന്നാ போடும்?
Mom.
மாம். மியாச ஃபாதர் சொன்ன யாரு?
Happy New Year.
Father சொன்ன யாரு?
Father, father, father,
இங்கிலீஷ்ல அப்பாக்கு என்ன சொல்லும்?
Dubai.
ஆ டுபார்க்கா? இங்கிலீஷ்ல அப்பாக்கு என்ன சொல்லுவாங்க?
இங்கிலீஷுக்கா என்ன சொல்றது
ஆ என்ன சொல்லு இங்கிலீஷ்ல அப்பாக்கு?
எனக்கு தெரியாது.
ஐயோ அச்சச்சோ, என் ஸ்கூல் ஃபீஸ் எல்லாம் வீணா போச்சே. ஏகோ தேவையில்லாம பீஸு கட்டி மியாசின ஸ்கூலுக்கு வரणाய்க்கணும். அப்பாக்கு இங்கிலீஷ்ல என்ன சொல், அம்மாக்கு என்ன இங்கிலீஷ்ல சொல்லும்?
மம்மி, டாடி.
அப்பாக்கு என்ன சொல்லும்?
അപ്പാക്ക് ഇംഗ്ലീഷിൽ ഫാദേഴ്സ് ചൊല്ലും, ഫാദർ മദർ சொல்லுவாங்க. ഓക്കെ, ആ അതിൽ തുടങ്ങി നമുക്ക് പോളാം.
மதர் இது ஃபாதர் அது.
ആ അപ്പൊ നാളെ നല്ല റൂമൊക്കെ അടച്ചു വെച്ചിക്കണു. അപ്പൊ നല്ല ഉറക്കാ തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ടേബിളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. ടേബിളൊക്കെ എടുത്ത് നോക്കി ആ സാധനമൊക്കെ വാഷിംഗ് മെഷീൻ്റെ മേലെ വെക്കും. നിങ്ങളുടെ മദ്രസ ബാഗിൻ്റെ ഹാൻഡ് ബാഗും എല്ലാം വേഗം വെക്കി നോക്കട്ടെ. അത് വെങ്കായാണ് സാധനം. കുട്ടി വേഗം വയ്യേ, നേരെ കൊണ്ടു പോടുங்க.
சர்ப்ரைஸ் பண்ணுவாங்கடா.
ഇരി ടേബിളിന്റെ ഷീറ്റ് പറ, അത് നേരെ പോട്.
அவசரத்துல என்ன பண்ணு சாரு?
അവസരമാ ചെയറാ, ചെയറൊന്നും വേണ്ട, നമുക്ക് നിന്നിട്ട്. ഓക്കെ, അപ്പൊ നമ്മളുടെ അപ്പൊ നമുക്ക് നമ്മളുടെ ആളെ നമ്മൾ കേക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. ഇനി കാണൂ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. വെയിറ്റ് വാ ബാ സൊല്ല്, സർപ്രൈസ് ഇருக்கு சொல்லு.
கண்ணை பொத்திக்கிட்டு வா, சர்ப்ரைஸ் இருக்கு.
என்னடா சொல்றீங்க?
எந்திரிச்சு வா. எந்திரிச்சு வா.
കണ്ണ് മൂടിയിട്ട് വர சொல்லு പാട്ടെ. കണ്ണ് മൂടിയിട്ട് കൂட்டு வாங்க.
கண்ணை மூடு, கண்ணை மூடு, கண்ணு மூடு.
எது கண்ணெல்லாம் மூட சொல்றீங்க?
எந்திரி.
കണ്ണ് മൂടിയിട്ട് വാங்க.
வா.
ஏன் என்னாச்சு?
வா.
கண்ணு மூடிட்டு தான் பொத்துன்னு விடுவோம் சார். என்ன தானே விளையாண்டுருக்கு.
കണ്ണ് തുറക്കാതെ கண் ஏ கரெக்டா இடத்துல கொண்டு போய் நிறுத்துக்கைங்க.
கண் திறக்கட்டா?
அங்க போய் நிக்காதீங்க.
இல்ல அந்த அட வாய்.
கண்ணை திறக்கட்டா?
ஆ, திறக்காத வா.
எங்கடா தூக்கிட்டு போய் ஏதோ சொருவு போறேன்னு நினைக்கிறேன் அதிகமா.
எங்கேயும் கொண்டு போய் தள்ளி விட போகுது.
One, two, three, கண்ணு திற.
two three ஸ்டார்ட்.
எதுக்கு இதெல்லாம்?
இன்னைக்கு என்ன டே உனக்கு தெரியாதா?
மியாச என்ன என்னடா?
இன்னைக்கா ஃபாதர்ஸ் டே?
ஆமா மியாச என்னக்கு என்னடா?
அப்படியா?
Father's Day.
ஃபாதருக்கு வேற என்ன சொல்லும் இங்கிலீஷ்ல?
ஃபாதர்ஸ் டேன்னா ஃபாதர்ஸ் டேன்னா என்னடா?
என்னது
ஃபாதர்ஸ்னா என்னது? இப்போ நம்மளோட ஃபாதர்ஸ் டேல
தெரியாது.
ஃபாதர்ஸ் டேன்னா தெரியாதா?
Sana Miyaz bye to Sana Miyaz. Father's Day പറഞ്ഞത് മിയാസ് വേറൊന്ന് சொன்னா என்ன தெரியுமா?
ஆ ஆ டாடி டேவா?
டாடி டே.
ம்.
ആ
எதுக்கு இதெல்லாம் தேவையில்லாம கேக் வாங்கியிருக்கிறீங்க?
അതെല്ലാം ഒരു സന്തോഷം.
ஆ
ഞാൻ കേക്കട്ടെ, നിങ്ങളുടെ അപ്പ ഇരിക്കുന്ന സമ ഞങ്ങളൊരു ബേക്കറിയിലാണ് പോയി വാങ്ങിട്ട് വന്നത്.
ஆ எங்கே போய் வாங்குனீங்க இப்போ? ஆ
നിങ്ങളെ അപ്പ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ இந்த மாதிரி കൊണ്ടാടിയിരിക്കീங்களா? ഇല്ല. അപ്പൊ அப்ப என்ன பண்ணும்? പുള്ളങ്ങ இருக்குമ്പോ ഇതെല്ലാം தான் ഒരു ഹാപ്പി. നമ്മൾ വലുതൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ലല്ലോ. മധുരം
எங்கப்பா இருக்கும்போது எங்கே அவ்வளோ பெருசாக ஆகலையே அப்போ.
അത് അറിയില്ലല്ലോ. ഇപ്പോഴുള്ള കുട്ടികൾക്ക് മദേഴ്സ് ഡേ എന്താണെന്നറിയാം, ഫാദേഴ്സ് ഡേ എന്താണെന്നറിയാം. അപ്പൊ അവരുടെ ഉപ്പ അവർക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവര് അവരുടെ ഉപ്പാക്ക് ഇതാ ചെയ്യാൻ പറ്റിയത്, അതാ അവര് ചെയ്തു. അല്ലേ സന? അപ്പൊ എല്ലാവരും കേക്ക് വെട്ടുங்க. ഹാപ്പി ഫാദേഴ്സ് ഡേ சொல்லி കട്ട് பண்ணுங்க.
ഫാദേഴ്സ് ഡേക്കെല്ലാം കേക്ക് കട്ട് பண்றீங்க, மதர்ஸ் டேக்கு யாரும் எனக்கு ஒரு கேக் கூட கட் பண்றது கிடையாது. ഹാപ്പി ഫാദേഴ്സ് ഡേ കൈ കൊട്ടുங்க.
Happy Father's Day.
അതാ അവൻ തിങ്ങട്ടെ, അത് அப்படிதான் എടുത്ത് തിങ്ങணும்.
ம்
சீக்கிரம் சாப்பிடுங்க. நீ பா கொடுக்கு, நான் அப்புறம் சாப்பிட்டுக்கிறேன்.
ம் இந்த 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 பரவாயில்ல அக்கா, வாங்கி காமி.
நான் வீடியோ எடுத்துட்டு இருக்கிறேனே.
ஆ
மூஞ்சி காட்டு. இது கூட நான் மூஞ்சி காட்டு.
ம் ம்
ഈ സന്തോഷമൊക്കെ എവിടെയെങ്കിലും കിട്ടുമോ? അപ്പൊ ഈ എന്താ പറയാ, എത്ര കുട്ടികൾ അപ്പ അല്ലാമ കഷ്ടപ്പെടുന്നുണ്ടാവും സൊല്ല്. ഇതൊക്കെ അവർക്ക് എന്താ പറയാ, ഇതൊക്കെ ഒരു കാണുമ്പോ അവർക്കൊരു സങ്കടം ഇരിക്കും.
ம்
അപ്പോൾ ഉള്ള നമുക്ക് മിയാസന അബ്ബാട്ട് എന്നാ സൊല്ലണോ, ഇനിയും ഇതേപോലെ ഞങ്ങൾക്കൊക്കെ വാങ്ങി തരണമെന്നാ.
மம்மி டே
മമ്മിയുടെ ഏണ്ടേ കേക്ക് എങ്ങനെയുണ്ട് സന?
இன்னும் கேட்கா நல்லா இருக்கு.
കേക്ക് എങ്ങനെയുണ്ട്? ബ്ലൂബെറി
இதெல்லாம் கிழிச்சு விட்டுருவோம்.
അതൊന്നും എടുക്കല്ല. അപ്പൊ എനക്കെങ്ക நல்லா இருக்கு.
கம் இருக்கு பாத்தியா, அந்த மாதிரி வருது. இங்க பாரு.
என்ன
അപ്പൊ നമ്മൾ ഇനി നമ്മൾ രണ്ടുപേർത്ത് ഇത്ര ദിവസം ഇത്ര നേരം ഞാൻ ക്യാമറ പിടിച്ചു, ക്യാമറ മാറ്റി നമ്മളെ സരക്കുട്ടി ആയിക്കണം ക്യാമറമാനി ക്യാമറ
மேன்.
கேமரா உமன் சனா.
ബാക്കി.
ம் ம்
അപ്പൊ നമ്മളെന്തായാലും തിന്നിട്ടുണ്ട്. പാവ സന. സന
சனா கொடுத்துட்டேன்.
സന ചർച്ചിച്ചാ.
ம்
അപ്പൊ നമ്മളെ സിമ്പിൾ കുട്ടികളുടെ ഒരു സന്തോഷത്തിന് നമ്മൾ ഫാദേഴ്സ് ഡേക്ക് ഒരു കേക്കാം മുറിച്ചിട്ടുണ്ടാവും. മുറിച്ചത് നമ്മൾ ഇത്ര വർഷം കൊണ്ടാടില്ല. അവരെ നമുക്ക് പ്ലാൻ നമുക്ക് ബാക്കി ഒരു സർപ്രൈസ് ആയിട്ട് ഒരു കേക്ക് വാങ്ങി കൊടുക്കാന്ന്. അപ്പൊ എന്തായാലും ഞായറാഴ്ച ആയത് കാരണം കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റിയത്.
காலையில் கூட சொல்லி என்கிட்ட.
രാവിലെ കൂടെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്കറിയാം എന്നാണ് ഫാദേഴ്സ് ഡേ എന്ന്.
ஆ
അപ്പൊ എന്തായാലും ഇങ്ങനെ പറയാതെ വൈകുന്നേരത്ത് എന്തായാലും ഞായറാഴ്ച എങ്ങനെയാണ് പുറത്തേക്ക് പോകുമെന്നറിയാം. അപ്പൊ ആ സമയം കൊണ്ട് ഞങ്ങൾ റെഡി ആയിട്ട് വേഗം വാങ്ങാൻ പോയതാണ്. അപ്പൊ പ്ലാൻ ഇന്നലെ തന്നെ ഇട്ടിക്കണു അങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന്. അപ്പൊ എന്തായാലും ഞങ്ങൾ വിചാരിച്ച മാതിരി സിമ്പിളായിട്ടൊരു കേക്കില് ഹാപ്പി ഹാപ്പി ഹാപ്പി.
ஆ
അപ്പൊ ഇത്രയേ ഉള്ളൂ ഒരു വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഫാദേഴ്സ് ഡേ.
எனக்கு ஹாப்பி இல்லை.
അപ്പൊ എല്ലാവരും എന്താ നിങ്ങക്ക് എന്താ ഫാദേഴ്സ് ഡേ ആയിട്ട് എന്താ പറയാനുള്ളത്
அம்மா அம்மா
பெஸ்ட்டு.
പറയാ?
எதுவுமே சொல்ல தெரியாது.
ഫാദേഴ്സ് ഫാദർ ആകുമ്പോ ഒരു കടമ, എല്ലാ അപ്പ അപ്പാർക്കും ഒരു കടമ ഉണ്ടാവൂലേ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാം. ഞാൻ മലയാളത്തിൽ ഞാൻ പറഞ്ഞു കൊടുക്കാം, നിങ്ങൾ തമിഴിൽ പറ.
சந்தோஷம்.
ഫാദേഴ്സിന് ഒരേ ഒരു കടമ ഉണ്ടാവുള്ളൂ, നല്ല മക്കളെ നല്ല നിലയിൽ പഠിപ്പിക്കണോ.
ம்
ആ ഞാൻ പറഞ്ഞുതരാം, മക്കളെ നല്ല നിലയിൽ പഠിപ്പിക്കണോ. എല്ലാം നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അമ്മ എന്താണ് ഉമ്മമാരെക്കാട്ടിലും അധികം കഷ്ടപ്പെടുന്നത് ഉപ്പാർ തന്നെയാണ്.
இங்கே வெட்டு, இங்கே வெட்டு, இங்கே வெட்டு.
നമ്മളത് മാറ്റണമൊന്നുമില്ല.
வேஸ்ட் பண்ணாதடா.
അപ്പം ഏതൊരു ഉപ്പാർക്കും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് മക്കളെ ഒരു നല്ല നിലയിൽ എത്തിക്കണം, പഠിപ്പിച്ച് വലിയൊരു ഇതിലെത്തിക്കണം എന്നുള്ള ഒരൊറ്റ ഒരു കടമയുള്ളൂ നിങ്ങൾക്ക്, ആ ഒരു കടമയുള്ളൂ.
ம்.
അപ്പൊ അവർക്ക് എന്താ പറയണത് അറിയാത്തതുകൊണ്ട് ഞാൻ പറയണത്. ഇനിയിപ്പോ വീഡിയോയിൽ സംസാരിക്കണില്ല എന്നൊന്നും ആരും പറയരുത്. മലയാളം വരാത്തത് കാരണം കൊണ്ടാണ് പറയാത്തത്. ഇത്രയേ ഉള്ളൂ ഒരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ம்.
അതുപോലെ ബെല്ലൈ ആൾ കൊടുത്ത് ബെല്ലൈക്കണും മറക്കരുത്. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട്. Bye bye.
ஆ.